ഏഷ്യ കപ്പിൽ ക്രിക്കറ്റ് ലോകം കാത്തിരുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം കാര്യമായ ആവേശം സൃഷ്ടിക്കാതെയാണ് കടന്നുപോയത്. അത്രമാത്രം ആധികാരികമായിരുന്നു പാകിസ്ഥാനുമേലുള്ള ഇന്ത്യൻ വിജയം. ബൗളിങ്ങിലും ബാറ്റിങ്ങിലും ആധിപത്യം പുലർത്തിയാണ് ഇന്ത്യ ഏഴ് വിക്കറ്റിന്റെ ഗംഭീര വിജയം നേടിയെടുത്തത്. ടൂർണമെന്റിൽ ഇനിയും ഇന്ത്യ പാക് പോരാട്ടങ്ങൾ പ്രതീക്ഷിക്കാം. എല്ലാം ഒത്തുവന്നാൽ ആദ്യം സൂപ്പർ ഫോറിലും പിന്നീട് ഫൈനലിലും ഇരു ടീമുകളും ഏറ്റുമുട്ടിയേക്കും. ഇന്ത്യക്കെതിരെ അടുത്ത മത്സരത്തിൽ പാകിസ്ഥാന്റെ ശക്തമായ തിരിച്ചടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യൻ ടീമിൽ നിന്നേറ്റ അപമാനം പാക് ക്യാമ്പിനെ ആകെ രോഷാകുലരാക്കിയിട്ടുണ്ട്. അതിന്റെ കണക്ക് ഇനിയൊരു അവസരം ലഭിച്ചാൽ സൽമാൻ ആഗയും സംഘവും തീർക്കാൻ ശ്രമിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൂടുതൽ വീറും വാശിയോടെയാവും അവർ ഇറങ്ങുക. നേരത്തെ നടന്ന ഗ്രൂപ്പ് മത്സരത്തേക്കാൾ തീപാറുന്നതായിരിക്കും ഇനിയുള്ള ഇന്ത്യ പാക് പോര്. നിലവിലെ പാക് ടീമിലെ പലരും നേരത്തെ ഇന്ത്യക്കെതിരെ മുമ്പ് കളിക്കാത്തവരോ കുറച്ചു മത്സരങ്ങൾ മാത്രം കളിച്ചവരോ ആണ്. അതിന്റെ സമ്മർദ്ദം ആദ്യ കളിയിൽ അവരെ ഉറപ്പായും ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ ബൗളിംഗ് ആക്രമണത്തെക്കുറിച്ചും ഗെയിം പ്ലാനിനെക്കുറിച്ചുമൊന്നും യാതൊരു ധാരണയും പല പാക് താരങ്ങൾക്കുമില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ മത്സരത്തോടെ അവർക്ക് ഇതേക്കുറിച്ച് ഏകദേശ ചിത്രം ലഭിച്ചിരിക്കുകയാണ്. അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് കൃത്യമായ ഗെയിം പ്ലാനോടെയാവും പാക് ടീം അടുത്ത മത്സരത്തിൽ ഇറങ്ങുക. ഇത് ഇന്ത്യക്ക് കൂടുതൽ കാര്യങ്ങൾ കടുപ്പമാക്കും. ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരത്തിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാന്റെ തോൽവിക്ക് പ്രധാന കാരണങ്ങളിലൊന്ന് ബാറ്റിംഗ് തകർച്ചയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ശേഷം ഒമ്പത് വിക്കറ്റിന് വെറും നൂറ്റി ഇരുപത്തേഴ് റൺസ് മാത്രമേ അവർക്ക് സ്കോർ ചെയ്യാനായുള്ളൂ. പാക് ഇന്നിംഗ്സ് അവസാനിച്ചപ്പോൾ തന്നെ ഇന്ത്യൻ വിജയവും ഉറപ്പായിരുന്നു. പാക് ടീം നൂറ്ററുപത് നൂറ്റെഴുപത് റൺസ് കുറിച്ചിരുന്നെങ്കിൽ റൺ ചേസിൽ ഇന്ത്യക്ക് ബുദ്ധിമുട്ടായേനെ. ഈ മത്സരത്തിലെ ബാറ്റിംഗ് തകർച്ചയ്ക്ക് പ്രധാന കാരണം പാക് താരങ്ങളുടെ ബാറ്റിംഗ് സമീപനമായിരുന്നു. പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കാനോ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോകാനോ അവർക്ക് കഴിഞ്ഞില്ല. ടീമിലെ ഭൂരിഭാഗം ബാറ്റർമാരും ഒരേ രീതിയിലാണ് ഔട്ടായതെന്നു കാണാം. ഇന്ത്യൻ സ്പിന്നർമാർക്കെതിരെ പ്രതീക്ഷിച്ചതുപോലെ റൺസ് എടുക്കാൻ കഴിയാതെ വന്നപ്പോൾ വമ്പൻ ഷോട്ടുകൾക്ക് ശ്രമിച്ചാണ് പകുതിയിലേറെ പേരും പുറത്തായത്. തങ്ങൾ കാണിച്ച ഈ മണ്ടത്തരം അവർക്ക് ഇപ്പോൾ മനസ്സിലായി കാണും. അതുകൊണ്ടുതന്നെ അടുത്ത തവണ ഇത് ആവർത്തിക്കാതിരിക്കാൻ പാക് ടീം ശ്രമിക്കും. അങ്ങനെ വന്നാൽ ഇന്ത്യൻ ബോളർമാർക്ക് മുമ്പത്തേതുപോലെ വിക്കറ്റുകൾ ലഭിക്കാതെ വരികയും പാക് ടീം മികച്ച ടോട്ടൽ കുറിക്കുകയും ചെയ്തേക്കാം. എന്നാൽ ഈ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കി അതിനനുസരിച്ച പ്ലാനോടെയാവും സൂര്യകുമാർ യാദവും സംഘവും മത്സരത്തിനിറങ്ങുക. ആദ്യ മത്സരം കഴിഞ്ഞതോടെ പുതിയ പാക് താരങ്ങളുടെ ബാറ്റിംഗ് ശൈലിയെക്കുറിച്ച് ഗംഭീറിനും സൂര്യകുമാർ യാദവിനും ഏകദേശ ധാരണ ലഭിച്ചതും ഇന്ത്യക്ക് ഗുണം ചെയ്യും.